വെട്ടം തിണ്ടാപ്പടി പാടത്താട്ടോ. ഹലോ ഗൈസ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടം തിണ്ടാപ്പടി കേട്ടോ. അപ്പോൾ നല്ല തണ്ണിമത്തൻ വിളവെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഫ്രഷ് നമുക്ക് ഇവിടുന്ന് എത്ര വേണേലും കൊണ്ടുപോകാം കേട്ടോ. ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്, റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. നമുക്കിവിടെ വന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ഏതാണ് നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ച് കൊണ്ടുപോവാം. ഓക്കെ, ഇതുണ്ടല്ലേ, ഇതുപോലത്തെ നല്ല ഐറ്റംസുകൾ ഫ്രഷ് കൊണ്ടുപോകാം. ഒരു മരുന്ന് ഒന്നും അടിക്കാത്ത സാധനങ്ങളാട്ടോ. അപ്പോൾ തിണ്ടാപ്പടി ഇവിടെ വന്നാൽ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് വെട്ടം തിണ്ടാപ്പടി പാടത്താട്ടോ. അപ്പോൾ മറക്കണ്ട. ഇതാ ഇതുപോലെ നമുക്ക് എത്ര വേണമെങ്കിലും ഇവിടെ വന്നാൽ ഇതേപോലെ പൊട്ടുവെള്ളരി ഉണ്ട്, പിന്നെ ഷമാമുണ്ട്, കുക്കമ്പർ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് പച്ചക്കറികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ വരിക, ഇതുപോലെ നല്ല ഐറ്റംസ് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന കാര്യം വില കുറവിൽ ഇവിടെ കിട്ടും കേട്ടോ. ആ ഒരു ഇതും കൂടി ഉണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നല്ല പൊട്ടുവെള്ളരി ഉണ്ട് കണ്ടില്ലേ. ഇതുപോലെ ഫ്രഷ് നമുക്ക് ഇവിടുന്ന് തെരഞ്ഞിട്ട് പൊട്ടിച്ച് കൊണ്ടുപോട്ടോ. ഏത് വേണേലും. ഇതുണ്ടല്ലേ, ജ്യൂസ് അടിക്കാൻ പറ്റിയ നല്ല സാധനം കേട്ടോ. ഇത് നല്ല മൂട്ടുണ്ട്, ഇതുണ്ടോ, ഇങ്ങനെ തൊട്ടാൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ കേട്ടോ നല്ല ഫ്രഷ് തണ്ണിമത്തൻ നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. അതുണ്ടല്ലേ, നല്ല റെഡ് കളറാണ്. അടുത്ത് കൊണ്ടുവരേ, എങ്ങനെയുണ്ട് നോക്കാം. അത് ഓണല്ലേ? കേട്ടോ, ഇതാ കണ്ടില്ലേ, നല്ല മധുരം ഉണ്ടാവുന്നു. ഇതിപ്പോൾ നോമ്പായതുകൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. കണ്ടില്ലേ, അതാണ് സംഭവം. അപ്പോൾ നല്ല ഫ്രഷ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം അല്ലേ. അപ്പോൾ ഓക്കെ, വിളവെടുപ്പിൻ്റെ ആളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇതിപ്പോൾ തുടങ്ങി എന്നാ ഇപ്പോൾ തുടങ്ങിയത്?
ഇന്നലെ ഇന്നലെ വിളവെടുത്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മാസമായി.
ഇന്നലെ അല്ലേ? അപ്പോൾ ഈ നോമ്പ് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് അല്ലേ?
ആ ആ ആ നോമ്പൊന്നിന്
നോമ്പ് വന്നു. അപ്പോൾ ഇത് ഏകദേശം ഇതാവണമെങ്കിൽ എത്ര മാസം മുന്നേ ഇത് വിള?
രണ്ട് രണ്ട് മാസം.
രണ്ട് മാസം മുന്നേ. പിന്നെ നമ്മൾ വേറെ കൃത്യമായിട്ടൊന്നുമില്ല, നാച്ചുറലായിട്ടുള്ള അല്ലേ, വെറും വെള്ളം,
നാച്ചുറൽ നാച്ചുറൽ വെള്ളം, ജൈവ വളങ്ങൾ, ആ ഇപ്പം പൊട്ടാസും
പൊട്ടാസ്യം,
കൃഷിഭവൻ നിർദ്ദേശിക്കുന്ന വളങ്ങൾ, അവർ നിർദ്ദേശിക്കുന്ന മരുന്നും.
വളങ്ങൾ വരുന്നു. ഇത് എത്ര ഏക്കർ ഉണ്ടാവും കൃഷി?
അഞ്ചേക്കറുണ്ട്.
അഞ്ച് ഏക്കറിലാണ് ഈ ഒരു കൃഷിയിലെ. ഇതിൽ എന്തൊക്കെയാണുള്ളത്?
ഇതിൽ പൊട്ടുവ പൊട്ടുവെള്ളരിണ്ട്, സമാമുണ്ട്, തണ്ണിമത്തൻ ഒരു അഞ്ച് ഐറ്റംസ് ഉണ്ട്.
പൊട്ട് ആ അഞ്ച് ഐറ്റംസ് ഉണ്ട്.
പച്ച കളറുണ്ട്, കുക്കുമ്പറുണ്ട്, ലേശം പച്ച കളറുണ്ട്, ഉള്ളിൽ പച്ച അതുണ്ട്,
പിന്നെ കുക്കമ്പറും ഉണ്ട് തോന്നുന്നു അവിടെ. പച്ച ഉള്ളിൽ പച്ച അതുണ്ടോ? ആ അത് ശരി. മഞ്ഞ മഞ്ഞ മഞ്ഞയുണ്ട്.
മഞ്ഞുണ്ട്. അതൊക്കെ ഒരു ഒരു ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ വിളവെടുപ്പിനാവും.
ആഴ്ച കൂടി ആ ഐറ്റംസുകൾ വിളവെടുപ്പിന്. അപ്പോൾ ഇത് ഇപ്പോൾ റെഡ് കളറിലാണ് ഇപ്പോൾ ആയിട്ടുള്ളത് അല്ലേ പൊട്ടുവെള്ളരി?
റെഡാണ് ഇപ്പോൾ ആയിട്ടുള്ളത് പൊട്ടുവെള്ളരി.
അപ്പോൾ ഇത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമ്മളിവിടെ എത്ര വേണമെങ്കിലും.
ഹോൾസെയിൽ കൊടുക്കാൻ ഉണ്ടാവില്ല വെച്ചിട്ടാണ്, റീസെയിൽ നമ്മളെ നാട്ടുകാർക്കുള്ളത് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിരുന്നല്ലോ ഹോൾസെയിൽ
അത് കുറച്ചൊക്കെ കൊടുക്കും, അതിന് അത്യാവശ്യം വരുന്ന ആൾക്കാർക്ക് മാത്രം.
വരുന്ന വരുന്ന ആൾക്കാർക്ക്.
ഹോൾസെയിൽ അങ്ങനെ കൂടുതലായിട്ട് കൊടുക്കൂല, അത് കൊടുക്കൂല.
ആ വലിയ ലോഡ്, ആ ലോഡ് ഞാൻ കയറും.
കാരണം നമ്മളെ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ വരുന്ന ഒന്ന് രണ്ട് വണ്ടിക്കാർക്ക് കൊടുക്കാന്നല്ലാതെ ഒരു നൂറ് കിലോനൊക്കെ കൊടുക്കാന്നല്ലാതെ ഒന്നിച്ച് കൊടുക്കുന്ന പരിപാടിയില്ല.
അതെ. ഇല്ല,
അത് നാട്ടുകാരിങ്ങനെ വന്നിട്ട് കൊണ്ടുപോയിക്കോളും.
കൊണ്ടുപോയിക്കോളൂ അല്ലേ?
നല്ല സാധനം നമ്മളെ നാട്ടുകാർ തന്നെ കഴിച്ചോട്ടെ.
അപ്പോൾ ഇവിടെ ഫുൾ ടൈം ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞ പോലെ ഉണ്ട് അല്ലേ?
മണിക്കൂറുണ്ടാവും.
ഉണ്ടാവും. ഇവിടെ തന്നെ കിടത്തൊക്കെ അല്ലേ?
അവിടെ തന്നെ കിടത്താം.
ഉം. അപ്പോൾ ആവശ്യമുള്ളവർ വരിക. ഏഹ് നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് കൊണ്ടാ ഇവിടെ വന്നു കഴിഞ്ഞാൽ. കറക്റ്റ് ലൊക്കേഷൻ വരുന്നല്ലേ തിണ്ടാപ്പടി?
തിണ്ടാപ്പടി.
ഈ വെട്ടം തിണ്ടാപ്പടി.
വെട്ടം തിണ്ടാപ്പടി.
അപ്പോൾ തിരൂരിന് വരുമ്പോൾ പുതിയങ്ങാടിയിൽ നിന്ന് നേരെ പെരിയാർ.
പരിയാപുരം, വെട്ടം.
വെട്ടം വരിക.
തിണ്ടാപ്പടി.
തിണ്ടാപ്പടി. നമുക്ക് ഫ്രഷ് ഏത് വേണം തെരഞ്ഞ് നമുക്ക് കൊണ്ടാട്ടോ അല്ലേ?
തിരഞ്ഞെടുക്കാം, തിരഞ്ഞെടുക്കാം.
Okay okay bye.